മംഗോളിയൻ പ്രസിഡന്റിന്റെ ഇന്ത്യ സന്ദർശനം തുടരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തി നടത്തിന വിവിധ കരാറുകളിലും ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചു മംഗോളിയയുടെ അതിർത്തി സുരക്ഷാ സേനയ്ക്കായി പുതിയ പദ്ധതിയും പ്രധാനമന്ത്രി പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു നാല് ദിവസത്തെ മംഗോളിയൻ മംഗോളിയൻ പ്രസിഡന്റ് പ്രസിഡന്റ് കൂടിക്കാഴ്ച നടത്തി മാനുഷിക സഹായം മംഗോളിയയിലെ പൈതൃക സ്ഥലങ്ങളുടെ പുനഃസ്ഥാപനം കുടിയേറ്റം ധാതു വിഭവങ്ങൾ എന്നിവയിലെ സഹകരണം സഹകരണ സംഘങ്ങളുടെ പ്രോത്സാഹനം ഡിജിറ്റൽ മേഖലയിലെ വികസനങ്ങൾ തുടങ്ങി നിരവധി കരാറുകളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചു ഇന്ത്യയും മംഗോളിയയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധത്തിന്റെ എഴുപതാം വാർഷികം അടയാളപ്പെടുത്തുന്ന സ്മാരക സ്റ്റാമ്പുകൾ ഇരു നേതാക്കളും പുറത്തിറക്കി മംഗോളിയയെ ഇന്ത്യയുടെ അയൽക്കാരനായാണ് കാണുന്നതെന്ന് സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു हमारे संबंधों की असली गहराई और व्यापकता हमारे पीपल टू पीपल टाइज में दिखाई पड़ती है सदियों से दोनों देश बुद्धिज्म के सूत्र में बंधे हैं जिसकी वजह से हमें स्पिरिचुअल सिबलिंग भी कहा जाता है मंगोलियन पौर मार्के तीर्मान प्रधानमंत्री पर ഇന്ത്യയുടെ ബില്യൺ ഡോളർ വായ്പ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന എണ്ണ ശുദ്ധീകരണശാല പദ്ധതി മംഗോളിയയുടെ അദ്ദേഹം വ്യക്തമാക്കി അടൽ ബിഹാരി വാജ്പേയി സെന്റർ ഓഫ് എക്സലൻസ് ഫോർ ഐ ടി ഇന്ത്യ മംഗോളിയ ഫ്രണ്ട്ഷിപ്പ് സ്കൂൾ എന്നിവയിലൂടെ മംഗോളിയയിലെ യുവാക്കളുടെ സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു

ഡിജിറ്റൽ സഹകരണത്തെക്കുറിച്ചുള്ള ധാരണാപത്രമെന്നും അദ്ദേഹം പറഞ്ഞു രാവിലെ രാജ്ഘട്ടിലെത്തിയ മംഗോളിയൻ പ്രസിഡന്റ് മഹാത്മാഗാന്ധിക്ക് ശ്രദ്ധാഞ്ജലി അർപ്പിച്ചു നേരത്തെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായി ഖുറൈൽ സുഖ് ഉഖ്ന ചർച്ച നടത്തി പ്രസിഡന്റായതിനു ശേഷമുള്ള ഖുറൈൽ സുഖിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമാണിത് ന്യൂസ് ഡെസ്ക് ദൂരദർശൻ